അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. ഇഖ്ലാസോടെ പോസിറ്റീവ് മനസ്സോടെ ചെയ്താൽ ഉറപ്പായും ഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. കുടുംബ കലഹം, കുടുംബ തർക്കങ്ങൾ, ഗാർഹിക പൊരുത്തക്കേടുകൾ തുടങ്ങിയവയിൽ നിന്നുള്ള ഉറപ്പായ മോചനത്തിനുള്ള പരിഹാര മാർഗം പറയാം. കുടുംബ കലഹങ്ങൾ, പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, വീട്ടിലെ അനൈക്യം നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാത്ത വീട് ഇന്ന് വളരെ വിരളമായിരിക്കും. ഒത്തൊരുമയോടെ കഴിയുമ്പോഴും ഏതെങ്കിലും ഒരു കുടുംബം അവരുമായി തെറ്റി കഴിയുന്നുണ്ടാകും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയരെ, ഗാർഹിക കലഹങ്ങൾ മാറാൻ വെരി എഫക്റ്റീവായ മോചന മാർഗം പറയാം. പരിശുദ്ധ ഖുർആൻ 35-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിർ, സൂറത്തുൽ ഫാത്തിറിലെ 34-ാമത്തെ വചനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا الحمد لله الذي أذهب عنا الحزن إن ربنا لغفور شكور. وقالوا الحمد لله الذي أذهب عنا الحزن إن ربنا لغفور شكور. وقالوا الحمد لله الذي أذهب عنا الحزن إن ربنا لغفور شكور. ഈ ഒരു ആയത്ത് കഴിയുന്നത്ര പതിവാക്കി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് കുടുംബ പ്രശ്നങ്ങൾ എല്ലാം ശരിയാകും. റബ്ബിന്റെ അനുഗ്രഹം, കാരുണ്യം ഓതുന്നവരിൽ ഉണ്ടാകുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.